Hi friends, Siji Quick ഫുഡ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വളരെ സന്തോഷത്തിലാണ് ഈ വീഡിയോയിലേക്ക് വന്നിട്ടുള്ളത്. നിങ്ങൾ തമ്പനയിൽ കണ്ടതുപോലെ എൻ്റെ ഫസ്റ്റ് റവന്യൂ വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനലിന് തന്ന ആ ഒരു സപ്പോർട്ടിനും സ്നേഹത്തിനും വളരെയധികം നന്ദി പറയുകയാണ് ഈ സമയത്ത്. ഇപ്പം ഞാൻ ചാനൽ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു മൂന്ന് വർഷമായിട്ടുണ്ട്. ഒരു വർഷത്തോളം എനിക്ക് വീഡിയോ ഒന്നും ഇടാൻ സാധിച്ചില്ലായിരുന്നു. ആദ്യം ഒരു ഫിഫ്റ്റീൻ ഡോളർ ആയ സമയത്ത് എനിക്ക് വീഡിയോ ഇടാനൊന്നും പറ്റിയില്ല. ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്നു. അപ്പോൾ വീഡിയോ എടുക്കാനോ വീഡിയോസ് ഇടാനോ ഒന്നും എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ടൊരു വർഷം ഞാൻ വീഡിയോ ഒന്നും ഇടാത്തത് കൊണ്ട് എൻ്റെ മോണിറ്റൈസേഷൻ അങ്ങനെ കട്ടായിപ്പോയി. പിന്നെ വീണ്ടും ഞാനൊന്ന് ഫ്രീ ആയതിനു ശേഷം പിന്നെ ഞാൻ വീണ്ടും വീഡിയോസൊക്കെ ഇടാൻ തുടങ്ങി. അങ്ങനെ വ്യൂസും വാച്ച് അവറൊക്കെ കയറിയിട്ട് വീണ്ടും പിന്നെ എനിക്ക് മോണിറ്റൈസേഷൻ ആയി കിട്ടുകയായിരുന്നു. അപ്പം ഞാനൊരു ആ ഒരു വർഷം എടുത്തിട്ടില്ലായിരുന്നെങ്കിൽ എനിക്ക് നേരത്തെ റവന്യൂ ഒക്കെ കിട്ടി തുടങ്ങിയേനെയായിരുന്നു. അപ്പം എന്നെപ്പോലെ നിങ്ങൾക്കും ഇതുപോലെ ചാനലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടുക, നല്ല നല്ല കണ്ടൻറ്റുകൾ കൊണ്ടുവരിക. ഇപ്പോൾ ഡെയിലി വീഡിയോ ഇട്ടില്ലെങ്കിലും ഇപ്പം ആഴ്ചയിലൊരു രണ്ടോ മൂന്നോ വീഡിയോ വെച്ചിടുക. ഇപ്പോൾ ഷോർട്സൊക്കെ തുടങ്ങിയ സ്ഥിതിക്ക് ഇപ്പം നമുക്ക് വലിയ വലിയ വീഡിയോസ് ഇടാൻ പറ്റിയില്ലെങ്കിലും വൺ മിനിറ്റിൻ്റെ കുറച്ച് കുറച്ച് വീഡിയോസൊക്കെ നമുക്ക് ഡെയിലി വേണമെങ്കിൽ ഇടാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് ഷോർട്സ് കൊണ്ട് നമുക്ക് ഒരുപാട് ഒരു ഹെൽപ്പായിട്ടുണ്ട്. ഇപ്പം എൻ്റെ ചാനലൊരു കുക്കിംഗ് ചാനലാണ്. ഇടയ്ക്കൊക്കെ ഞാൻ വ്ളോഗ്സൊക്കെ ഇടാറുണ്ട്. വല്ലപ്പോഴുമൊക്കെ ഇപ്പോൾ എവിടെയെങ്കിലും കുറച്ച് ദൂരെയൊക്കെ പോകുന്നുണ്ടെങ്കിൽ മാത്രം. ഇപ്പോൾ കൂടുതലും ദുബായിലോ അല്ലെങ്കിൽ നാട്ടിലോ പോകുമ്പോഴോ അല്ലെങ്കിൽ കുറച്ച് നമുക്ക് അവധിയൊക്കെ കിട്ടുന്ന സമയത്ത് പുറത്തൊക്കെ പോകുന്നതായിരിക്കും കൂടുതലും വ്ളോഗ്സായിട്ട് ഇടാറുള്ളത്. ഞാനങ്ങനെ വ്ളോഗ്സ് ഇട്ടിട്ടില്ല. കൂടിപ്പോയ ഒരു ഒരു അഞ്ചോ ആറോ വ്ളോഗ് അങ്ങനെ കാണത്തുള്ളൂ. ബാക്കി എല്ലാം കുക്കിങ്ങാണ്. അപ്പോൾ ഈ ചാനൽ കൊണ്ട് എനിക്ക് പഠിക്കാൻ പറ്റിയത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ എനിക്കറിയാത്ത വിഭവങ്ങൾ പോലും എനിക്കിപ്പോൾ ഉണ്ടാക്കാനറിയാം. ഇപ്പോൾ കുക്കിങ്ങിനോട് ഭയങ്കര താല്പര്യം ഉണ്ടായിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇപ്പോൾ കുക്കിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട്. എനിക്ക് ഉണ്ടായൊരു ഒരു മാറ്റം എന്ന് പറയുന്നത് എനിക്ക് കുക്കിങ്ങിനോട് ഭയങ്കര താല്പര്യമായി. പുതിയ പുതിയ ഫുഡൊക്കെ ഉണ്ടാക്കാനും പരീക്ഷിക്കാനും ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണിപ്പോൾ. നേരത്തെ എല്ലാ ഫുഡും ഇപ്പം ഫുഡൊക്കെ കഴിക്കണമെന്ന് തോന്നിയാൽ ഉടനെ പുറത്തുനിന്ന് വിളിക്കുക വിളിച്ച് ഫുഡ് ഓർഡർ ചെയ്യുക, അല്ലെങ്കിൽ പുറത്ത് പോയി കഴിക്കുക, അങ്ങനെയൊക്കെയായിരുന്നു. ഇപ്പം അങ്ങനെയൊന്നുമില്ല. എനിക്കിപ്പം എനിക്കോ അല്ലെങ്കിൽ മക്കളൊക്കെ പറയുന്ന ഫുഡായാലും ഹസ്ബൻഡ് പറയുന്ന ഫുഡായാലും ഇത് കഴിക്കാൻ ഇങ്ങനെ ആഗ്രഹമുണ്ടെന്ന് പറയുമ്പോഴേ ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കാറുണ്ട്.
കൂടുതലും സക്സസ് ആവാറുമുണ്ട്. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്ന ആ ഒരു സന്തോഷം എന്ന് പറയുന്നതൊന്ന് വേറെയാണ്. അപ്പം അങ്ങനെ ഒരു ഒരു എന്താ പറയുക, അങ്ങനെ ഒരു യൂസ് എനിക്കെൻ്റെ ചാനൽ വഴി ഉണ്ടായിട്ടുണ്ട്. പിന്നെ നമ്മൾ ഉണ്ടാക്കുന്ന ആ ഒരു ഫുഡ് നമുക്ക് നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക എന്നൊക്കെ പറയുന്നത് ഒരു പ്രത്യേക ഒരു സന്തോഷമാണ്. പിന്നെ നമ്മളിടുന്ന ആ ഫുഡ് എല്ലാവരും കാണുന്നുണ്ട്, വ്യൂസൊക്കെ കയറുന്നുണ്ട്, കമൻറ്റ് ഇടുന്നുണ്ട്, അത് അവരൊക്കെ ഉണ്ടാക്കി നോക്കുന്നുണ്ടെന്നൊക്കെ പറയുമ്പോൾ അത് നമുക്ക് ഭയങ്കര സന്തോഷമാണ്. നമ്മുടെ ഈ ഒരു ചെറിയൊരു ഫാമിലി എന്ന് പറയുന്നത് ഇപ്പോൾ ഇത്രയും വലിയൊരു ഫാമിലി ആവുക, കുറേ പേരുമായിട്ട് നമുക്ക് കമൻറ്റിലൂടെ നമുക്ക് പരിചയപ്പെടാൻ പറ്റുക എന്നൊക്കെ പറയുന്നത് ഒരു വളരെ വലിയൊരു ഒരു സന്തോഷമാണ്. ഞാൻ ഈ ചാനൽ തുടങ്ങുന്നത് കൊറോണ ടൈമൊക്കെ തീരാറായ ഒരു ടൈമിലാണ്. വെറുതെ ഒരു കൗതുകത്തിൻ്റെ പുറത്ത് തുടങ്ങിയതാണ്. ഞാനിപ്പോൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇത്രയും വ്യൂസൊക്കെ കയറുമെന്ന്. ഞാൻ ആദ്യമൊക്കെ ചാനലിടുന്ന സമയത്ത്, വീഡിയോ ഇടുന്ന സമയത്ത് ഒരു ഹൺഡ്രഡ് വ്യൂസൊക്കെ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. ഇടയ്ക്കൊക്കെ എനിക്ക് ദൈവമേ ഇതൊക്കെ സക്സസ് ആവുമോ, ഞാൻ എത്ര നാൾ ഇങ്ങനെ വീഡിയോ ഇട്ടാലായിരിക്കും ഒരു സക്സസ് ഉണ്ടാവുക എന്നൊക്കെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. ഇടയ്ക്ക് നിർത്താം എന്നൊക്കെ ചിന്തിച്ചിട്ടുണ്ട്. ഞാൻ ഡെലിവറി ടൈമിൽ പൂർണ്ണമായിട്ടും ഈ വീഡിയോ ഇടാതിരുന്നത് തന്നെ എന്തുവാ സക്സസ് ആവുമോ എന്നൊക്കെയുള്ള ഒരു ഒരു ചിന്താഗതിയൊക്കെ ഉണ്ടായിരുന്നു എനിക്ക്. അപ്പം അങ്ങനെയാണ് ഞാൻ വീഡിയോ ഇടുന്നത്. എനിക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നു വീഡിയോ ഇടുന്നത് നിർത്തിയത്. പക്ഷേ പിന്നീട് ഡെലിവറിയൊക്കെ കഴിഞ്ഞ് അങ്ങ് ഫ്രീ ആയപ്പോൾ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യാം എന്ന് എനിക്ക് തോന്നി. പക്ഷേ റീസ്റ്റാർട്ട് ചെയ്യാൻ നോക്കിയപ്പോഴത്തേക്ക് എൻ്റെ മോണിറ്റൈസേഷൻ എല്ലാം അങ്ങ് കട്ടായിപ്പോയി. പിന്നെ എനിക്ക് ഞാൻ ആദ്യം എടുത്ത അത്രയും എഫേർട്ട് ഞാൻ വീണ്ടും എടുക്കേണ്ടി വന്നു, ഇത് വീണ്ടും മോണിറ്റൈസേഷനായി എടുക്കാൻ വേണ്ടിയിട്ട്. എന്നാലും ഞാൻ അത് അന്ന് നിർത്താതെ വീണ്ടും സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പം എന്താ പറയുക, ഇങ്ങനൊരു സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ഇടയായത്. അപ്പോൾ എന്നെപ്പോലെ നിങ്ങളും ഇതുപോലെ വീഡിയോ ഒക്കെ ചെയ്യുന്നവരാണെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടുക, നല്ല നല്ല കണ്ടൻറ്റുകൾ കൊണ്ടുവരിക, നിങ്ങളും ഒരു ദിവസം സക്സസ് ആവും.
നമ്മുടെ ചാനൽ മോണിറ്റൈസ് ആവാൻ വേണ്ടിയിട്ട് ആയിരം സബ്സ്ക്രൈബേഴ്സും നാലായിരം വാച്ച് അവേഴ്സും നമ്മൾ കംപ്ലീറ്റ് ചെയ്യണം. അതുപോലെ നമ്മുടെ അക്കൗണ്ടിൽ പൈസ ക്രെഡിറ്റ് ആവണമെങ്കിൽ നമ്മൾ ഹൺഡ്രഡ് ഡോളറും കംപ്ലീറ്റ് ചെയ്യണം.
മോണിറ്റൈസേഷൻ കിട്ടിയെങ്കിൽ മാത്രമേ നമുക്ക് ആഡ്സ് വരാൻ തുടങ്ങത്തുള്ളൂ, അതിൽ നമുക്ക് പൈസ കിട്ടാനും തുടങ്ങത്തുള്ളൂ. നിങ്ങളുടെ സപ്പോർട്ട് ഉള്ളത് കൊണ്ട് മാത്രമാണ് എൻ്റെ ചാനൽ ഇത്രയും സക്സസ് ആയത്. അപ്പോൾ ഈ മുൻപോട്ടും നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കാണണം, സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻസുകളൊക്കെ അയക്കണം. പിന്നെ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ നിങ്ങൾക്കും ചാനലുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും സക്സസ് ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടിനെല്ലാം ഒരുപാട് thanks പറയുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank you.